യൂട്രസുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? നമുക്കറിയാം, പീരീഡ്സ് വരുന്ന സമയത്ത്, ഒരു പ്രീ മെൻസ്ട്രുവൽ സമയത്തൊക്കെ ഒരുപാട് ഫീലിങ്സുകൾ, ഒരുപാട് ഇമോഷൻസ് നമ്മളെ ഡിസ്റ്റേബ് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ പോസിറ്റീവ് ഇമോഷൻസ് വരുന്നതായിട്ടും നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. മനസ്സിലൊരു ഹാപ്പിനെസ്. എപ്പോഴും PMS എന്ന് പറയുന്നത് എപ്പോഴും ഒരു നെഗറ്റീവ് ആസ്പെക്റ്റിൽ മാത്രമാണ് നമ്മൾ പറഞ്ഞു കേൾക്കാറ്. പക്ഷേ PMSൻ്റെ ആ സമയത്ത്, മെൻസസിൻ്റെ ദിവസങ്ങളിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഫീലിങ്സും നമുക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ലൈഫിനെ വളരെ പോസിറ്റീവായി കാണാൻ സാധിക്കുക, വളരെ ഒരു സന്തോഷകരമായ കുറച്ച് ഫീലിങ്സുകളൊക്കെ നമുക്ക് തോന്നാറുണ്ട് പൊതുവെ. അപ്പോൾ PMS എന്നുള്ളത് എപ്പോഴും നെഗറ്റീവ് അല്ല എന്നുള്ളത് ഒരു കാര്യം. യൂട്രസ് എന്ന് പറയുന്നത് നമ്മുടെ വെറും ഒരു അവയവമല്ല, അതിന് വളരെ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു അവയവം തന്നെയാണ് യൂട്രസ്. നമ്മുടെ ഏതൊരു സ്ട്രെസ്സും ഏതൊരു സ്ട്രഗിളും ലൈഫിൻ്റെ കോംപ്ലിക്കേഷൻസും പലതരത്തിലുള്ള റിലേഷൻഷിപ്പ് പ്രോബ്ലംസും, അതായത് സ്ട്രെസ്ഫുൾ ലൈഫെല്ലാം യൂട്രസിൻ്റെ ഹെൽത്തിനെ സാരമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് വളരെ നമുക്ക് ഒരു നീഡി അല്ലാത്ത, നമ്മളെ ആവശ്യമില്ലാത്ത ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്, ഒരു റിലേഷൻഷിപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു കോൺഫിഡൻസ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, അതുപോലെ നമുക്ക് നമ്മുടെ ഇമോഷൻസിനെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ എല്ലാം ഉള്ളിൽ ഒതുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, ഇത്തരം സാഹചര്യത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന സ്ത്രീകൾക്ക് യൂട്രൈൻ കംപ്ലയിൻസ് വളരെ അധികമായിട്ട് പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അതായത് വളരെ ഒരു എക്സ്പ്രസീവായിട്ട് നമുക്കൊരു ഒരുപാട് ഇന്നർ നീഡ്സ് ഉണ്ട്. ആ ഇന്നർ നീഡ്സുമായിട്ട് ഡയറക്റ്റ്ലി കണക്റ്റഡ് ആണ് യൂട്രസ് എന്നുള്ളതാണ്. അപ്പോൾ ഇമോഷൻസും യൂട്രൈൻ ഹെൽത്തുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ യൂട്രസിൻ്റെ ഏത് അസുഖങ്ങൾക്കും നമ്മുടെ ഒരു ഇമോഷണൽ ഹീലിങ്ങിനെയും കൂടെ ശ്രദ്ധിച്ചേ തീരൂ. മരുന്നും സർജറിയൊക്കെ മാറ്റി നിർത്തിയാൽ പോലും ഇമോഷണൽ ഹീലിംഗ് കൂടെ വളരെ പ്രധാനമായിട്ടുള്ളൊരു പങ്ക് യൂട്രൈൻ അസുഖങ്ങളിൽ വഹിക്കുന്നുണ്ട്.